Idukki അടിമാലിയിൽ Congress നേതൃത്വത്തിനെതിരെ പോസ്റ്റർ. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്റർ പ്രചരിക്കുന്നത്. Congress പാർട്ടി ഓഫീസിന് മുന്നിലും ടൗണിലും പോസ്റ്ററുണ്ട്. ജെയിൻസ് രാജു ചേരുന്നു വിശദാംശങ്ങളുമായി ടെലിഫോൺ ലൈനിൽ. Idukki അടിമാലിയിലാണ് സംഭവം. Congress നേതൃത്വത്തിനെതിരെയാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടാകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ Congress നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് ഈ പോസ്റ്റർ പ്രചരിക്കുന്നത്. വിശദാംശങ്ങൾ ജെയിൻ നൽകും. ജെയിൻ, good morning. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? ഇതിന് പിന്നിൽ ആര് എന്നാണ് ഇപ്പോൾ പറയുന്നത്? Congress ഇന്റെ ധാരണ എന്താണ്?
മോത്തി, ഇനിയിപ്പോൾ ഈ നോമിനേഷൻ നൽകാനുള്ള സമയം മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പക്ഷേ Idukki യിൽ Congress ഇനുള്ളിൽ വലിയ തർക്കങ്ങളാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരം പോസ്റ്ററുകൾ അടിമാലിയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. Adimali ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് അതൃപ്തിയാണ് ഇത്തരമൊരു പോസ്റ്റ് പ്രതിഷേധത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ എസ് എൻ ഡി പിയുടെ പ്രവർത്തക സംഘടനാ നേതാവും അതോടൊപ്പം തന്നെ സജീവ പ്രവർത്തനവും ഒക്കെ ആയിരുന്ന അനിൽ പറനിലത്തിന് ആണ് Congress പരിഗണിക്കുന്നത്. ആ അനിൽ പറനിലത്തെ പരിഗണിക്കുന്നത് അത് പേയ്മെന്റ് സീറ്റ് എന്ന നിലയിലാണ് എന്നതടക്കമുള്ള ആക്ഷേപങ്ങളാണ് ഈ പോസ്റ്ററിലൂടെ പ്രവർത്തകർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനു പുറമെ നമുക്കറിയാം, വെള്ളുത്തവൽ, Idukki ഉൾപ്പെടെയുള്ള ഏതാണ്ട് അഞ്ചോളം ഡിവിഷനുകളിൽ ഇതുവരെ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ Congress ജില്ലാ നേതൃത്വത്തിന് കഴിഞ്ഞില്ല. ഇത് കെ പി സി സിക്ക് ഇപ്പോൾ വിട്ടിരിക്കുകയാണ്.